നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് യൂണിവേഴ്സിറ്റി LGS-ഉമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പത്രമാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ അപ്ഡേറ്റ് അറിഞ്ഞിട്ടുള്ളത്. അതായത് യൂണിവേഴ്സിറ്റി LGS-ഉമായി ബന്ധപ്പെട്ട് കുറെ നാളുകളായി ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. അതായത് ആ പരീക്ഷ റദ്ദാക്കുമോ, ഇനിയും ഒരു പരീക്ഷ നടത്തുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും കോടതി വിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് പേര് ആശങ്കകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുകയാണ്. അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി LGS-ന്റെ എക്സാമിനേഷനിൽ ബിരുദധാരികളെ വിലക്കിക്കൊണ്ട്, അല്ലെ ബിരുദധാരികൾക്ക് പരീക്ഷ എഴുതാനായിട്ട് കഴിയില്ല എന്നുള്ളതായിരുന്നു kerala psc നോട്ടിഫിക്കേഷനിലൂടെ അന്ന് പറഞ്ഞത്. അതായത് 2022 കൂടി വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം യൂണിവേഴ്സിറ്റി LGS-ന് 7ാം ക്ലാസ് 7th standard ആയിരുന്നു ബേസിക് ക്വാളിഫിക്കേഷൻ. അതായത് ഡിഗ്രി ഉള്ളവരെ എന്ത് ചെയ്തിരുന്നു, ഒഴിവാക്കിയിരുന്നു. ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ നടന്ന കമ്പനി ബോർഡ് LGS ഒക്കെ ആണെങ്കിൽ അവിടെ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ കഴിയുമായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഏഴോളം വരുന്ന ഉദ്യോഗാർത്ഥികൾ അവർക്കും എഴുതണം, അതായത് ഡിഗ്രി ഉള്ള ആളുകൾക്ക് കൂടി പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുകയും അതിൽ പല സമയങ്ങളിൽ പല സ്റ്റേറ്റ്മെന്റുകൾ വരികയും ഇപ്പോൾ അതിന്റെ ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നാണ് എന്ത് വന്നിട്ടുള്ളത്, ഒരു വിധി വന്നിട്ടുള്ളത്. ആ വിധി പ്രകാരം ബിരുദധാരികളുടെ വിലക്ക് നീക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു വിധി. അതായത് ബിരുദമുള്ള ആളുകൾക്കും ഇനി എന്ത് ചെയ്യാൻ പറ്റും, UNIVERSITY LGS പരീക്ഷ എഴുതാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാരിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണ്, അതായത് PSCയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ 2022 വന്ന നോട്ടിഫിക്കേഷനിൽ ഡിഗ്രി ഉള്ളവരെ ഒഴിവാക്കിയിട്ട് 7ാം ക്ലാസ് ഉള്ള ആളുകൾക്ക് ബേസിക് ക്വാളിഫിക്കേഷൻ, ഡിഗ്രി ഇല്ലാത്ത ആളുകൾക്ക് പരീക്ഷ എഴുതാനായിട്ട് കഴിയും എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയത്. എന്നാൽ യൂണിവേഴ്സിറ്റികളുടെ നിയമവുമായി ബന്ധപ്പെട്ടുള്ള അമെന്റ്മെന്റിൽ അവിടെ അങ്ങനെയല്ല. അവിടെ എന്ത് ചെയ്യാനായിട്ട് കഴിയും, അവരുടെ, അതായത് യൂണിവേഴ്സിറ്റിയുടെ ചട്ടപ്രകാരം, യൂണിവേഴ്സിറ്റികളുടെ ചട്ടപ്രകാരം ഈ ഡിഗ്രി ഉള്ളവരെയും ഉൾപ്പെടുത്താനായിട്ട് കഴിയുമെന്നുള്ള ആ ഒരു ലൂപ്പ് ഹോൾ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കേസിന് പോവുകയും ഇപ്പോൾ ആ കേസിൽ ഒരു വിധി ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. അതുപ്രകാരം ബിരുദധാരികൾക്ക് എന്താണ് ആ ഒരു വിലക്കുണ്ടായിരുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ വിധിയാണ്. വേണമെങ്കിൽ ഇനി ഇതിന്റെ മുകളിൽ സുപ്രീം കോടതിയിലേക്കൊക്കെ പോകാനായിട്ട് കഴിയും. എങ്കിലും നോക്കിക്കടാ, വ്യവസ്ഥ ഒഴിവാക്കി വീണ്ടും പരീക്ഷ നടത്തുവാൻ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് വാർത്ത. അപ്പൊ ഇനിയും ഒരു പരീക്ഷ എന്ത് ചെയ്യാൻ പോവാണ്, യൂണിവേഴ്സിറ്റി LGS-നെ നടത്തണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതിൽ ആരെ കൂടി ഉൾപ്പെടുത്തണം, ബിരുദധാരികളെ കൂടി ഉൾപ്പെടുത്തണം. അപ്പൊ ഇവിടെ രണ്ട് പക്ഷമാണ്. കുറെ അധികം ആളുകൾക്ക് ഇത് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന വാർത്തയാണ്. കാരണം കുറെ ആളുകൾക്ക് UNIVERSITY LGS പരീക്ഷ എഴുതാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ ബിരുദമുള്ള ആളുകൾ കൂടി വരികയാണ്. അപ്പൊ കുറെ അധികം ആളുകൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ മറ്റു കുറെ അധികം ആളുകൾക്ക് സങ്കടം ഉണ്ടാക്കുന്നതാണ്. എന്താണ് ഈ സങ്കടം ഉണ്ടാക്കുന്ന വാർത്ത? അതായത് പരീക്ഷ എഴുതി 2022 നോട്ടിഫിക്കേഷൻ വന്നു, തുടർന്ന് 2023 പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞ് അതിന് മെയിൻസ് പരീക്ഷയും എഴുതി ലിസ്റ്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറെ അധികം ആളുകളുണ്ട്.
അപ്പൊ അവർക്കൊരു ആശങ്ക ഉളവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ ഒരു പക്ഷേ എന്ത് ചെയ്തേക്കാം മക്കളെ, ആ ഒരു ലിസ്റ്റ് റദ്ദാക്കപ്പെടാനാണ് സാധ്യതയുള്ളത്. സാധ്യത എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി അതിന്റെ മുകളിൽ ഒരു പ്രസ്താവന ഈ വാർത്തകളൊന്നും കാണാനായിട്ട് കഴിയുന്നില്ല. അതായത് മുന്നോട്ട് വായിച്ചു വന്നാൽ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലെ നിയമനത്തിന് അപേക്ഷിക്കുവാൻ ബിരുദധാരികൾക്കുള്ള വിലക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിട്ടുണ്ട്. ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാനാകില്ല എന്ന വ്യവസ്ഥ ഒഴിവാക്കി പുതിയ വിജ്ഞാപനം ഇറക്കുവാനും വീണ്ടും ടെസ്റ്റ് നടത്തുവാനുമാണ് എന്ത് വന്നിട്ടുള്ളത്, വിധി വന്നിട്ടുള്ളത്. അപ്പൊ നിലവിലൊരു വിജ്ഞാപനം വന്ന് അതിന്റെ ലിസ്റ്റ് വന്നു, ഇനി പുതിയൊരു വിജ്ഞാപനം വരണം, അതിൽ വീണ്ടും പരീക്ഷ നടത്തണമെന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്തേക്കാം, പഴയ ആ ഒരു പരീക്ഷ റദ്ദായിട്ട് കാണേണ്ടതായിട്ട് വരും. അപ്പൊ ആ ഒരു ലിസ്റ്റ് എന്ത് ചെയ്യേണ്ടി വരും, ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് ഒരു ആശങ്കയാണ് അല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു സംഗതി അവിടെ കിടപ്പുണ്ട്. അതൊരു വ്യവസ്ഥയായിട്ട് ഞാൻ പറഞ്ഞതാണ്. എന്താണ് അത് ഒഴിവാക്കാനാണ് സാധ്യത എന്നുള്ളത്. നോക്കിയേ, ബിരുദധാരികൾ അപേക്ഷിക്കേണ്ടതില്ല എന്ന വ്യവസ്ഥയോടെ 2020 സർക്കാർ ഉത്തരവിറക്കിയാണ് ഇത് തർക്ക വിഷയമാകുന്നത്. അതിനുശേഷമാണ് നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നത്. സ്പെഷ്യൽ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാതെ ഭരണതലത്തിലെ ഉത്തരവിലൂടെ സർക്കാർ യോഗ്യത നിശ്ചയിച്ചത് നിലനിൽക്കില്ലെന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. സർക്കാരിന് ഉത്തരവ് അവിടെ നിലനിൽക്കില്ല. കാരണം അവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് ഒരു പ്രത്യേക നിയമമുണ്ട്, ചട്ടക്കൂടുണ്ട്, അത് അവിടെയാണ്, ഓട്ടോണമസ് ആണ്, അവിടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടത്. പിന്നീട് സർക്കാർ PSCയും നൽകിയ അപ്പീലുകൾ പരിഗണിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ലാസ്റ്റ് ഗ്രേഡ് നിയമന യോഗ്യതകൾ ഏകീകരിക്കാനാണ് ശ്രമിച്ചതെന്നും വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവീസിനുള്ള സ്പെഷ്യൽ ചട്ടം അനുസരിച്ചുള്ള നിയമന യോഗ്യതയാണ് ബാധകമാക്കിയതെന്നും സർക്കാരും PSCയും വാദിച്ചിട്ടുണ്ട്. എന്നാൽ സർവകലാശാലകൾക്ക് പ്രത്യേക ചട്ടമുള്ളതിനാൽ സർക്കാരിനോ PSCക്കോ യോഗ്യത നിശ്ചയിക്കാനാകില്ല എന്നാണ് ഉദ്യോഗാർത്ഥികൾ വാദിച്ചത്. കാരണം സ്പെഷ്യൽ ആയിട്ടാണ് എവിടെ വരിക, യൂണിവേഴ്സിറ്റികളുടെ കേസിൽ വരിക. സർക്കാരിന്റെ നടപടി സതുദ്ദേശപരമാണെങ്കിലും അത് നിയമരഹിതമായതുകൊണ്ട്, നിയമപരമല്ലാത്തത് കൊണ്ട് അത് റദ്ദാക്കി പുതിയ വിജ്ഞാപനം. അപ്പൊ അവിടെ ഒരു വിധി വന്നിരിക്കുന്നു. ആ വിധി പലർക്കും ആശങ്കയുണ്ടാക്കുന്നതും പലർക്കും സന്തോഷമുണ്ടാക്കുന്നതുമാണ്. അപ്പൊ ഇനിയൊരു വിജ്ഞാപനം വരുമ്പോൾ അതിൽ ഡിഗ്രി ഉള്ളവരെ കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധി. അപ്പൊ പഴയ ലിസ്റ്റ് റദ്ദാക്കപ്പെടാനാണ് സാധ്യത എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്തേക്കുക, നിങ്ങളൊന്ന് ഓർത്തേക്കുക. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഇവിടെ നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ കുറെ നാളായിട്ട് പഠിച്ചു വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വരുന്ന നോട്ടിഫിക്കേഷൻ, പുതിയൊരു നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയുക തന്നെ ചെയ്യും. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ട് നിങ്ങൾ ആശങ്കപ്പെടുകയല്ല വേണ്ടത്, നിങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പഠിക്കുക തന്നെയാണ് വേണ്ടത്. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ നടക്കും, പക്ഷെ പരീക്ഷകളും മറ്റ് ലിസ്റ്റുകളും നിയമനങ്ങളും ഒക്കെ PSC നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിൽ വീണു പോകരുത്. നിങ്ങളുടെ തുടർന്നുള്ള പഠനവും നിങ്ങൾ നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ വരുന്ന വർഷം ഒരുപാട് 10th level നോട്ടിഫിക്കേഷനുകൾ വരാനിരിക്കുകയാണ്. ബെവ്കോ LD ഒക്കെ വരാനുണ്ട്, അതേപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരാനുണ്ട്, ഇപ്പൊ സെയിൽസ്മാൻ വന്നിട്ടുണ്ട്, സെയിൽസ്മാൻ അസിസ്റ്റന്റ് ഒക്കെ വന്നു, സെയിൽസ് വുമൻ അസിസ്റ്റന്റ് വന്നു, IRB notification വരാൻ പോവുകയാണ്. അങ്ങനെ നിരവധി പോസ്റ്റുകളിലേക്കുള്ള 10th level നോട്ടിഫിക്കേഷനുകൾ വരാൻ പോവുകയാണ്. അപ്പൊ എന്ത് ചെയ്തേക്കുക, നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ 10th level preliminary പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളും നന്നായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക.
കാരണം ഇന്ന് എക്സാം ഉണ്ട്, വരുന്ന ദിവസങ്ങളിലൊക്കെ എക്സാം ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഈ ഒരു സെഷൻ ചെയ്തത്. ഇനി 10th level notification വേണ്ടി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ കോഴ്സുകളുണ്ട്, ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. ഒരു 10th level general PSC batch നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ അത് ജനുവരി മാസം ആദ്യത്തെ ആഴ്ച സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ 8281223366 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. നിങ്ങൾക്ക് തുടർന്നും നന്നായിട്ട് പഠിക്കാൻ Super Notes എല്ലാവിധ സപ്പോർട്ടും കൂടെ ഉണ്ടാവും. അപ്പൊ thank you so much.